പരീക്ഷയുടെ ആൻസർ പോലും, ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പോലും ഇങ്ങനെയാണ് ഫില്ല് ചെയ്യാറുള്ളത്. ഒരു OMR ഷീറ്റിലാണ് ഫില്ല് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഡേറ്റ് ID card കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ മക്കളെ വേഗം തന്നെ ID card മേടിച്ചോളൂ. ID card ഇനി ഇത് ആവശ്യമാണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കാനൊക്കെ ID card ആവശ്യമാണ്. നമ്മളിതാ ഈ ബി എന്ന് പറയുന്ന ബബിള് പുറത്തോട്ടൊന്നും പോവാതെ നമ്മളിങ്ങനെ ഇത് ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പുറത്തോട്ട് പോകരുത്, ഇങ്ങനെ തന്നെ നമ്മളിത് ബബിൾ ചെയ്യുക. ഓക്കെ,
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APR 2025 പരീക്ഷയാണ് നമുക്ക് വരാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ എക്സാം ഹാളിൽ പോയിട്ട് എക്സാം എഴുതേണ്ടത് എന്നുള്ളവരെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ എക്സാം ഹാളിൽ പോയാൽ മാത്രം പോരാ, എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നൽകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ശരി, നമുക്ക് നൽകുന്ന ആൻസർ ബുക്ക്ലെറ്റ് ആണെങ്കിലും ശരി, ഈ ആൻസർ ബുക്ക്ലെറ്റ് തന്നെ നമുക്ക് ഫസ്റ്റ് തരുന്ന ഒരു OMR sheet ഉണ്ട്. ഈ OMR sheet എന്ന് പറയുന്നത് നമുക്കറിയാം നീറ്റ് എക്സാമിനോ അല്ലെങ്കിൽ കീം എക്സാമിനൊക്കെ മത്സര പരീക്ഷകൾക്കൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്ന ഒരു പാറ്റേണിൽ നമുക്ക് ബബിൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ OMR sheet കൊടുക്കുക, പ്രിപ്പയർ ചെയ്യുക. ആ ഒരു OMR sheet filling നമുക്ക് ഈ ഒരു NIOS examination വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇത് അറിയില്ല അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം എക്സാമിന് മുമ്പ് പറഞ്ഞു തരുന്നത് എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോയിട്ട് പരീക്ഷ എഴുതാൻ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മളിത് വീഡിയോ നോക്കാൻ പോകുന്നത് NIOS പരീക്ഷ ഹാളിൽ ചെന്ന് കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ലഭിക്കുന്ന ആൻസർ ബുക്ക്ലെറ്റിന്റെ ഫസ്റ്റ് പേജ് ആയിട്ടുള്ള OMR sheet എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APR 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ എല്ലാ വിദ്യാർത്ഥികൾക്കും നമുക്കറിയാം പഠിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. നമുക്കൊരു 20 ദിവസം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഏപ്രിൽ 9 മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏപ്രിൽ ഒരു 21 തൊട്ട് പരീക്ഷ തുടങ്ങുകയാണ്. 21 തൊട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് എക്സാമിനേഷൻ ആണ്. അപ്പോൾ ഏപ്രിൽ 21 തൊട്ട് നമുക്കൊരു മെയ് 25 വരെ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു ചുരുങ്ങിയ 20-25 ദിവസം കൊണ്ട് ഇനി ഈ ഒരു കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുമോ എന്നാണ് നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡീസ് സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ബാസ് ക്രാഷ് കോഴ്സിൽ വന്നിട്ട് അവർ ചോദിക്കുന്നത് ഈ ഒരു 20 ഡേയ്സ് 25 ഡേയ്സ് കൊണ്ടൊക്കെ എനിക്കിനി പഠിക്കാൻ പറ്റും, ഞാനൊന്നും നോക്കിയില്ല സാർ പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എനിക്ക് നല്ല മാർക്കോട് വിജയിക്കണം എന്നുള്ളതാണ്. സോ അവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് നടത്തുന്നത്. നമ്മുടെ ബാച്ച് ഇപ്പോഴും നമ്മൾ ക്ലോസ് ചെയ്യാതെ വെച്ചിട്ടുള്ളത് ഈ ലാസ്റ്റ് ടൈമിൽ ഒരുപാട് കുട്ടികൾ ഈ ഒരു ക്രാഷ് കോഴ്സ് പ്രതീക്ഷിച്ചിട്ട് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീക്കൊക്കെ നമുക്ക് എന്തായാലും അഡ്മിഷൻ ഉണ്ടാവും. മക്കളെ ഇനിയും ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മളോട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും നമ്മൾ തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും മെസ്സേജ് അയക്കാനെങ്കിൽ കോൾ ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വെരി സോറി മക്കളെ, നമ്മൾ നിങ്ങളോട് ഇന്ന് തന്നെ നമ്മൾ മാക്സിമം എത്താൻ വേണ്ടി ശ്രമിക്കും. എല്ലാവർക്കും ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം physics, chemistry, biology, maths, computer science, അതേപോലെ തന്നെ accountancy, business studies, economics, politics, sociology, politics, history, English, Malayalam, അതേപോലെ സയൻസ് ടെക്നോളജി, സോഷ്യൽ, മാത്സ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സബ്ജക്ട്സുകളിലും ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്ട്സുകളൊക്കെ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ ക്രാഷിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടി വരിക. അപ്പോൾ അതിലാണ് നമ്മൾ കൊടുക്കുന്ന ബേസിക് ക്ലാസ്സും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന Q&A question answers, അതേപോലെ നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്, ഒബ്ജക്റ്റീവ് ബാങ്ക്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ നെക്സ്റ്റ് വീക്ക് നമുക്ക് ലഭിക്കാൻ പോകുന്ന നമ്മുടെ എക്സാം ക്രാക്കർ സെഷനും കൂടെ, അതും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളൊരു മോഡൽ എക്സാം കോൺടാക്ട് ചെയ്യും. മോഡൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പോയിട്ട് പരീക്ഷ എഴുതാം. You ready to attend the public examination? Public പരീക്ഷ നല്ല കോൺഫിഡൻസോട് കൂടി, നല്ല മോട്ടിവേറ്റഡ്, ഹൈലി ഹൈലി മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. നിങ്ങൾ തോൽക്കില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ don't worry, നിങ്ങൾ ഈ ഒരു പരീക്ഷ നല്ല ഈസി ആയിട്ട് നല്ല പുഷ്പം പോലെ നിങ്ങളത് പാസ്സാവും. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ OMR ഷീറ്റിനെ കുറിച്ചിട്ടാണ്. OMR sheet എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് തരുന്ന ആൻസർ ബുക്ക്ലെറ്റിന്റെ ഫസ്റ്റ് നിങ്ങൾക്ക് OMR ഷീറ്റാണ് തരിക. OMR ഷീറ്റാണ് ഫില്ലിംഗ് ഉണ്ടാവുക. ഈ OMR ഷീറ്റിൽ നമ്മുടെ പേര്, നമ്മൾ എഴുതാൻ പോണ സബ്ജക്റ്റിന്റെ കോഡ്, ആ സബ്ജക്റ്റിന്റെ പേരെന്താണ്, ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് ഏതാണ്, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ എത്രയെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു 6-7 ഇൻഫർമേഷൻ. അതേപോലെ തന്നെ എന്തെങ്കിലും വിഷ്വൽ ചലഞ്ചഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആണോ, അതല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന മീഡിയം ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പരീക്ഷ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് ഫില്ല് ചെയ്തിട്ടാണ് നമുക്ക് നേരെ പരീക്ഷ എഴുതാൻ പോകാൻ പറ്റുക. ഈ ഒരു OMR sheet fill ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ OMR ഷീറ്റിൽ അവർ ചോദിച്ച ഇൻഫർമേഷനിൽ നമുക്കിതാ ഇങ്ങനെ ഒരു കോളം കൊടുത്തിട്ടുണ്ടാവും. ഇതിലായിരിക്കും നമ്മൾ ലെറ്റേഴ്സൊക്കെ ഫില്ല് ചെയ്യുക. ആ കോളത്തിന് താഴെ ഇങ്ങനെ ബബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളോട് പേര്, ഇപ്പോൾ എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാസ് എന്ന് എഴുതുമ്പോൾ, BS എന്ന് എഴുതുമ്പോൾ ഈ B എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ള A B C D E F and so on ഇങ്ങനെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ബാസാണ് നമ്മൾ ലെറ്റർ പേര് എഴുതുന്നതെങ്കിൽ അപ്പോൾ ബീൻ്റെ ഈ ഒരു ബി അല്ലേ ഫസ്റ്റ് കൊടുത്ത് അതിൻ്റെ താഴെയുള്ള നമ്മളിതാ ഈ ബി എന്ന് പറയുന്ന ബബിള് പുറത്തോട്ടൊന്നും പോവാതെ നമ്മളിങ്ങനെ ഇത് ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പുറത്തോട്ട് പോകരുത്, ഇങ്ങനെ തന്നെ നമ്മളിത് ബബിൾ ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ കമ്പ്യൂട്ടർ ചെക്കിംഗ് ആണെന്നുള്ളത്, അതുകൊണ്ട് നമ്മളിത് ബബിൾസ് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഹോൾസ് വരുന്നുണ്ട്, ഇങ്ങനെ വരാനയക്കരുത്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങളിത് ബബിൾ ചെയ്യുക. ഓക്കെ, ജെല്ലൊന്നും വെച്ച് ചെയ്യരുത് മക്കളെ, സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബോൾ പോയിന്റ് പെന്നാണ് യൂസ് ചെയ്യുക, black or blue ball point use ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളിത് ഫില്ല് ചെയ്യുക. അടുത്ത് ഇവിടെ A B C D എന്നുണ്ടാവും. ഇവിടെ എന്റെ താഴെ നമ്മൾ ഇവിടെ ഫില്ല് ചെയ്യുക. അങ്ങനെ ഓരോ ലെറ്റേഴ്സിൻ്റെ താഴെ കൊടുക്കുക. ഇത് ലെറ്റേഴ്സ് ആൽഫബറ്റ്സ് ആണെങ്കിൽ നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആൽഫബറ്റ്സിൽ വരിക. ഇതല്ല ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ കോഡ് എത്ര ചോദിക്കണം. അപ്പോൾ 302 ഇംഗ്ലീഷ് ആണെങ്കിൽ 302 എന്നുള്ളത് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും 1 2 3 ഇങ്ങനെ ആയിരിക്കും. 1 2 3 0 1 2 ഇതേപോലെ 0 1 2 ഇങ്ങനെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇവിടെ 302 ആണെന്നുണ്ടെങ്കിൽ ഈ 3-ന് താഴെ നമ്മൾ ഇവിടെ ബബിൾ ചെയ്യുക. ഈ പൂജ്യത്തിന് ഇവിടെ നമുക്ക് പൂജ്യത്തിൻ്റെ അവിടെ 0 ബബിൾ ചെയ്യുക. അതേപോലെ 2-ൻ്റെ താഴെ 2 ബബിൾ ചെയ്യുക. ഇങ്ങനെ ആയിരിക്കും കൊടുക്കുക. സോ ഇങ്ങനെ ലെറ്റേഴ്സ് നമ്പേഴ്സ് ആണെങ്കിലും ആൽഫബറ്റ്സ് ആണെങ്കിലും ഇങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം, ഇത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഒരു മോഡൽ കാണിച്ചു തരാം. നമ്മുടെ OMR ഷീറ്റിൻ്റെ ഒരു മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു മോഡൽ തന്നെ ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് OMR sheet വരിക. അപ്പോൾ നിങ്ങൾ അതേപോലെ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ മക്കളെ, ഈ ഒരു video very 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 important ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ NIOS register ചെയ്ത് പരീക്ഷ നമ്മുടെ കുട്ടികളുണ്ടാവും, അവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത്. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവരൊക്കെ നമുക്ക് വീണ്ടും നമ്മുടെ മെസ്സേജ് അയച്ചിട്ട് ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കണം. അതേപോലെ നമ്മുടെ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. സോ ഓരോ കുട്ടികളും സംശയങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മളെല്ലാവരും എക്സാമിലോട്ട് എത്തി എന്നുള്ളത് അതിൻ്റെ ഒരു തെളിവാണ് നമ്മളുടെ ഈ ഒരു സംശയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മക്കളെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. NIOS exam April 25 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ ആരും ഇതറിയാതെ പോകരുത്. എല്ലാവർക്കും ഇത് ഷെയർ. നിങ്ങൾ PCP class ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോയ സമയത്തൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക, നമ്മളെല്ലാ കാര്യങ്ങളും കൊടുക്കുക. നമ്മളെ NIOS April 2025 പരീക്ഷ എഴുതാൻ പോണ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ വിജയിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ വേഗം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ആദ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. എല്ലാ നോട്ടിഫിക്കേഷൻസും അറ്റ് വെരി ഏർലിസ്റ്റ് നിങ്ങളിലോട്ട് എത്തും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഒരു OMR ഷീറ്റിന്റെ രൂപം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊരു OMR sheet എടുത്ത് നോക്കാം എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, ഇത് നമുക്കൊരു OMR ഷീറ്റിന്റെ മാതൃകയാണ്, സാമ്പിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലാണ് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ എല്ലാവരും ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ആരെങ്കിലും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ മക്കളെ ഇതാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഇന്ന് ഈ ഒരു വീഡിയോ പോയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. മാത്രമല്ല ഷെയർ ചെയ്താൽ നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് പ്രിന്റ് എടുത്തിട്ട് നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ രേഖകളുണ്ടാവും, ID card നിങ്ങളുടെ കയ്യിലുണ്ടാവും, നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്ട് ചെയ്താൽ അറിയുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഒന്ന് ചെയ്ത് ഒന്ന് എല്ലാം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് പോകുന്നത് അത്രയും നല്ലതാണ്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ അതിലോട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വേഗം ജോയിൻ ചെയ്തോളൂ മക്കളെ. നിങ്ങൾക്ക് ഇനി വരുന്ന എല്ലാ നമ്മുടെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയായിരിക്കും ഷെയർ ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ഈ ഒരു OMR ഷീറ്റിൽ വരുമ്പോൾ ഈ ഒരു OMR sheet നമുക്ക് പറഞ്ഞു നീറ്റ് എക്സാം ഇങ്ങനെയൊക്കെയുള്ള മത്സര പരീക്ഷകളൊക്കെ കുട്ടികൾ ഫില്ല് ചെയ്യുന്നതാണ്. അവരെ ആൻസർ, പരീക്ഷയുടെ ആൻസർ പോലും ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പോലും ഇങ്ങനെയാണ് ഫില്ല് ചെയ്യാറുള്ളത്. ഒരു OMR ഷീറ്റിലാണ് ഫില്ല് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് മാത്രം, നമ്മുടെ ബേസിക് അല്ല, നമ്മുടെ അടിസ്ഥാനപരമായ ഡീറ്റെയിൽസ് മാത്രമേ നമ്മൾ ഈ ഒരു OMR sheet fill ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഇവർ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഈ ഒരു ബുക്കിലെല്ലാം ആദ്യം കൊടുത്തിട്ടുള്ളത്, ഈ ഒരു OMR ഷീറ്റിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് നമ്മുടെ എക്സാമിന്റെ ബോർഡിന്റെ പേരാണ് national institute of open schooling ആണ്. 2025 ഏപ്രിൽ 25 എക്സാമിനേഷന്റെ ഒരു ഭാഗമാണ്. ഓക്കെ, ഇതിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുള്ളത് നമ്മളോട് ചോദിച്ച ഇൻഫർമേഷൻ ഒന്നെന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. നമ്മൾ ഏത് സബ്ജക്റ്റ് ആണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം 5 വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ 5 വിഷയങ്ങൾക്ക് 5 OMR sheet നിങ്ങൾക്ക് കിട്ടും. ആ ബുക്കിലിന്റെ മുമ്പിൽ OMR sheet ഉണ്ടാവും. സോ നിങ്ങൾക്ക് നമ്മളിപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്നത് ഇംഗ്ലീഷിലാണെന്ന് കരുതുക. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിന്റെ പേരെന്താണ്? ഇംഗ്ലീഷിലാണ്. മക്കളെ മാക്സിമം ക്യാപിറ്റൽ ലെറ്റർ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ക്യാപിറ്റൽ ലെറ്റർ തന്നെ എഴുതാൻ നിൽക്കുക. അപ്പോൾ സബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലായി, ഇംഗ്ലീഷാണ് നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മളോട് ചോദിച്ച സബ്ജക്ട് കോഡ് ഏതാണെന്നുള്ളത്, ഇത് ഏത് സബ്ജക്ട് കോഡ് എത്രയാണെന്നുള്ളത്. ഇംഗ്ലീഷ് +2-ന്റെ സബ്ജക്ട് കോഡ് 302-ഉം 10ാം ക്ലാസ്സിന്റെ 202 ആണ് നമുക്കൊക്കെ അറിയാം. ഓക്കെ, ഇത് ഇവിടെ അല്ലേ എഴുതേണ്ടത്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതാണ്. നമ്മൾ എഴുതേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ അവർ ചോദിച്ച സ്ഥലത്ത് തന്നെ നമ്മൾ ഇത് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് നമുക്കറിയാം ഇംഗ്ലീഷാണ്. സബ്ജക്ട് കോഡ് എന്ന് പറയുന്നത് +2 ആണ് ഞാൻ ഇപ്പോൾ എഴുതുന്നതെങ്കിൽ 302 എന്ന് സബ്ജക്ട് കോഡ് എഴുതി കൊടുക്കുക. 10ാം ക്ലാസ്സിലെ കുട്ടികളാണ് ഫില്ല് ചെയ്യണമെങ്കിൽ 202 ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി താഴെ ഡേറ്റ് വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ എക്സാമിനേഷൻ ഇപ്പോൾ 21-ാം തീയതി ആണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ ഡേറ്റ് എന്താ കൊടുക്കേണ്ടത്? 21/4.
2025. അപ്പോൾ അത് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കൊടുത്ത് സബ്ജക്ട് ഏതാണെന്നുള്ളത്, രണ്ടാമത് സബ്ജക്ട് കോഡ് ഏതാണെന്നുള്ളത്, മൂന്ന് ഡേറ്റ് ഓഫ് the examination, പരീക്ഷ നടക്കുന്ന ഡേറ്റ് ഏതാണെന്നുള്ളത്, നാലാമത് ചോദിക്കുന്ന ലാംഗ്വേജ് ഓഫ് ആൻസറാണ്. നിങ്ങൾ എഴുതാൻ പോകുന്നത് ഏത് ഭാഷയിലാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എക്സാം നമ്മൾ ഇംഗ്ലീഷിൽ തന്നെയാണ് എഴുതുന്നത്. സോ നമ്മളവിടെ ഇംഗ്ലീഷ് എന്ന് കൊടുക്കും. ഓക്കെ, അവിടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് എന്ന് കൊടുക്കും. അടുത്ത് write code number as per the question paper. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു കോഡ് ഉണ്ടാവും, DSC/296 ഇങ്ങനെ ഒരു കോഡൊക്കെ ഉണ്ടാവും. ഓക്കെ, ആ കോഡ് നിങ്ങളോട് ഇവിടെ എഴുതാനാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കറിയാം മൂന്ന് സെറ്റാണ് ക്വസ്റ്റ്യൻ പേപ്പർ, A B C ആണ് മൂന്ന് സെറ്റാണ് ഉണ്ടാവുക. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എ ആണെങ്കിൽ അവിടെ എ സെറ്റ് എന്നുള്ളത് സെറ്റ് എ എന്ന് എഴുതിയിട്ടുണ്ടാവും. എങ്ങനെ എഴുതുക? സെറ്റ് എ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് set A, set B, set C, അങ്ങനെ ഏത് സെറ്റാണ് കിട്ടി ഈ രണ്ട് ഇൻഫർമേഷൻ നമ്മൾ ഇതിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. So write code and the write code as per the question paper. Question പേപ്പറിൽ നിങ്ങൾക്ക് കിട്ടിയ കോഡ് നമ്പർ എത്രയെന്ന് എഴുതുക. അപ്പോൾ നമ്മളിതിപ്പോൾ ചുമ്മാ ഒരു DSC 2092 ആണെന്ന് കരുതിക്കോളൂ. ഞാൻ വെറുതെ ചുമ്മാ ഒരു ഇത് പറയണത്, ഇതേപോലെ കോഡ് ഇങ്ങനെ OSS OBSC എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ക്വസ്റ്റ്യൻ കോഡ് വരിക. സോ ആ കോഡ് നിങ്ങളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അതേപോലെ തെറ്റാതെ എഴുതി കൊടുക്കുക. മാത്രമല്ല സെറ്റ് എ ആണോ ബി ആണോ സി ആണോ, എനിക്ക് ഇവിടെ കിട്ടിയുള്ള ബി ആണെന്ന് കരുതുക. അപ്പോൾ ഞാൻ ബി എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് ബബിൾ ചെയ്യുക. ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. മക്കളെ സൂക്ഷിച്ച് ശ്രദ്ധിക്കുക ഈ കാര്യങ്ങൾ, ഈ ഒരു ഇൻഫർമേഷൻ, അതായത് ഈ ഒരു OMR sheet ഞാൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. എല്ലാ സംശയങ്ങളും എനിക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ കഴിയൂല. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതിന് റിപ്ലൈ കമൻ്റ് ആയിട്ട് തരും. അപ്പോൾ മക്കളെ ഇതുവരെ പറഞ്ഞതിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ വേഗം തന്നെ കമൻറ്റ് ചെയ്തോ മക്കളെ. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോ, അതിനും റിപ്ലൈ ഞാൻ തരും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്യുക. ഇനി അടുത്തൊരു ചോദ്യമാണ് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്. എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള ആളുകളാണോ? അപ്പോൾ നമ്മൾ ഡിസബിലിറ്റി അല്ല എന്നുണ്ടെങ്കിൽ നോ എന്ന് ടിക്ക് ചെയ്യുക, ഡിസേബിൾ ആണ് എന്നുണ്ടെങ്കിൽ എസ് ടിക്ക് ചെയ്യുക. ഓക്കെ, ഡിസേബിൾ ആണ് എന്നുണ്ടെങ്കിൽ എസ്, ഡിസേബിൾ അല്ല എന്നുണ്ടെങ്കിൽ നോ നമ്മൾ ടിക്ക് ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ physically challenge tick the category. നമുക്ക് എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു കാറ്റഗറി ഉണ്ടാവും, B D H S C എന്നൊരു കാറ്റഗറി ഉണ്ടാവും. ഇതിൽ ഉണ്ടെങ്കിൽ മാത്രം, ഇപ്പോൾ ബി എന്നുള്ള കാറ്റഗറി ആണെങ്കിൽ ബി നമ്മളോട് ക്ലിക്ക് ചെയ്യാണ്, ടിക്ക് ചെയ്യാണ് പറയുന്നത്. അല്ലെങ്കിൽ ഡി ആണെങ്കിൽ ഡി. അത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് വിട്ടളി മക്കളെ, ഇത് നോർമൽ ആണെങ്കിൽ നമുക്ക് അത് പ്രശ്നമുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ ആ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നമുക്ക് മെൻഷൻ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അടുത്ത ചോദിക്കും വെദർ the writer provided, അതായത് നിങ്ങൾ സ്ക്രൈബ് യൂസ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഒരു ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളൊക്കെ പരീക്ഷ ഈ NIOS exam എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രൈബിനെ യൂസ് ചെയ്യും. സ്ക്രൈബിനെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എസ് എന്ന് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോ എന്ന് കൊടുക്കുക. ഓക്കെ, അത് നമുക്കവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്തത് ഈ visually challenged name of the scriber used. അപ്പോൾ നിങ്ങൾ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളാണ്, നിങ്ങൾ സ്ക്രൈബിനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്രൈബിൻ്റെ പേര് അവിടെ എഴുതി കൊടുക്കാനാണ് പറയുന്നത്. ഓക്കെ, എന്താണ് സ്ക്രൈബിൻ്റെ പേര് വെച്ചാൽ അതവിടെ എഴുതി കൊടുക്കുക. ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാർട്ട് വണ്ണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു OMR ഷീറ്റിന് ഒരു കോഡ് ഉണ്ടാവും, സീരിയൽ കോഡ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഡമ്മി കൊടുത്തതാണ്, നിങ്ങൾക്ക് അങ്ങനത്തെ കോഡ് അവിടെ കാണാൻ പറ്റും. മാത്രമല്ല ഇവിടെ പാർട്ട് 2-ലും നമുക്ക് national institute of open schooling എന്നുള്ള 2025 എക്സാമിനേഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വരാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ നമ്മളിതിൻ്റെ അടുത്ത കാറ്റഗറിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റോൾ നമ്പറാണ്. റോൾ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറാണ്. എൻറോൾമെൻറ്റ് നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ID കാർഡിൽ, NIOSൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ID card ലഭിച്ചിട്ടുണ്ടാവും. ഈ ID കാർഡിൽ നിങ്ങൾക്ക് എൻറോൾ നമ്പർ പറഞ്ഞിട്ട് 0900 അല്ലെങ്കിൽ M0 അങ്ങനെ പറഞ്ഞ ഒരു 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 കോഡ് ഉണ്ടാവും, ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറാണ് നമ്മളോട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ID card കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ മക്കളെ വേഗം തന്നെ ID card മേടിച്ചോളൂ. ID card ഇനി ഇത് ആവശ്യമാണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കാനൊക്കെ ID card ആവശ്യമാണ്. വേഗം തന്നെ ID card മേടിച്ചോളൂ. ID card ഇല്ലാതെ ഒന്നും പരീക്ഷ എഴുതാൻ പറ്റില്ല കേട്ടോ. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ID card നിർബന്ധമാണ്. ഹോൾ ടിക്കറ്റ് ID card ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ആ ID കാർഡിൽ നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് നമ്പർ ഇതാ, നിങ്ങൾ ഈ ഒരു പറഞ്ഞ കള്ളിയിൽ നിങ്ങളെ നമ്പേഴ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 0 ആണ്, 090625314268 141. ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ പറഞ്ഞ ജസ്റ്റ് റോൾ നമ്പർ ഞാൻ ചുമ്മാ ഒന്ന് ഫില്ല് ചെയ്തു, ഒരു ഡമ്മി നമ്പർ ഇട്ട് ഫില്ല് ചെയ്തു. ഓക്കെ, ഇങ്ങനെ നമ്മൾ നമ്പേഴ്സ് കൊടുത്തു. അതിൻ്റെ താഴെ ഈ റോൾ നമ്പറിൻ്റെ ഈ പറഞ്ഞ ബോക്സുകളൊക്കെ ബബിൾസൊക്കെ ഇടാനുള്ളതൊക്കെ വരുന്നത് നമ്പേഴ്സിലാണ്. ഇപ്പോൾ 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 0 ഫസ്റ്റ് കോളത്തിൽ 0-ൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, 1 എന്ന് പറയുമ്പോൾ നമുക്കിതാ 1-ൽ നമ്മൾ ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഒരു കോപ്പി ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേ മക്കളെ, അപ്പോൾ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുക. ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടാൽ നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ ചെയ്ത പോലെ നിങ്ങൾ നിങ്ങളുടെ ID card ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്തെങ്കിലും തെറ്റുകളോ സംശയങ്ങളോ വരുന്നുണ്ടെങ്കിൽ എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, നമ്മളെന്താ പറയുക, നമ്മളെ കുട്ടികളോട് നമ്മൾ പരീക്ഷയ്ക്ക് എല്ലാവരും നല്ല മാർക്കോട് വിജയിക്കുന്നു എന്ന് വെറുതെ പറയല്ല. നമ്മൾ ഇതിനൊക്കെ ഒരു ഹാർഡ് വർക്ക് എടുക്കുന്നുണ്ട്. ഓരോ ബാച്ചിലും നമ്മൾ എടുക്കുന്ന എഫേർട്ടിനാണ് നമുക്ക് ഔട്ട്പുട്ട്. വെറുതെ ഒന്നും നമ്മൾ ആരും ജയിക്കില്ല, നമ്മളൊക്കെ ഈ എടുക്കുന്ന എഫേർട്ടിനാണ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. വെറുതെ അവിടെ ആരും ജയിക്കില്ല. നമ്മൾ ഇത്രയും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഹാർഡ് വർക്കിന് നമുക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്ക് നല്ല മാർക്ക്. ഇവിടെയൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് മാർക്കിനെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇതൊന്നും ഒരിക്കലും തെറ്റാൻ പാടില്ലാത്ത മേഖലയാണ്. വളരെ സൂക്ഷിച്ച് സൂക്ഷ്മതയോട് കൂടിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഭാഗമാണ് ഈ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ തെറ്റിക്കഴിഞ്ഞാൽ കുട്ടീനെ ഈ ഒരു നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ആളെന്നെ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ അടുത്തത് 0 കൊടുത്തതെന്ന് വെച്ചാൽ 0 നമ്മൾ ഫില്ല് ചെയ്യുക. 6 കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത 6-ൻ്റെ അവിടെ ഫില്ല് ചെയ്യുക. ഇനി ഇങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് 6 ഈ ഒരു കോളം എത്ര 1 2 3 നാലാമത്തെ കോളമാണ്. അപ്പം നാലാമത്തെ കോളത്തിൽ വേണം നിങ്ങൾ ഫില്ല് ചെയ്യാൻ. ഓക്കെ, ഒരിക്കലും നമ്മൾ ഇവിടെ കൊടുത്തിട്ട് ഇപ്പോൾ അടുത്ത 2 ആണ്, 2 ഇവിടെ പോയിട്ട് ഫില്ല് ചെയ്യരുത്, ഇവിടെ പോയിട്ട് ഫില്ല് ചെയ്യരുത്, അതിൻ്റെ താഴെ വേണം. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ കണ്ടോ ഇവിടെയാണ് വരിക, അപ്പോൾ ഇതാണ് ഫില്ല് ചെയ്യുക. ഓക്കെ, ശ്രദ്ധിക്കണോ മക്കളെ. 5 എന്ന് പറയുമ്പോൾ കണ്ടോ ഇവിടെയാണ് വരുന്നത്, അപ്പോൾ ഇതാണ് ഫില്ല് ചെയ്യുക. ഓക്കെ, ഇതിങ്ങനെ വരക്കരുത്, ഞാൻ ഈ വരച്ച പോലെ വരക്കരുത്. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ്, അങ്ങനെ വരക്കരുത്. ഇതൊക്കെ പറയുമ്പോൾ എന്താ അറിയോ, സാർ അങ്ങനെ വരച്ചിക്കണല്ലോ അപ്പം ഞങ്ങളും അങ്ങനെ വരക്കും എന്നൊക്കെ പറയും. ഓക്കെ, വരക്കരുത്. അടുത്ത 3 എന്ന് പറയുമ്പോൾ നമ്മളിതാ 3-ൻ്റെ അവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ, ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ, ഇപ്പോൾ ഞാനൊരു ഇത് ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ജസ്റ്റ് ഈ ഒരു 4 പറഞ്ഞൊരു അക്കം ഫില്ല് ചെയ്യണം എഴുതിക്കോളൂ. അത് ഫില്ല് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്.
കണ്ടോ, കറക്റ്റ് അതിൽ ഫില്ല് ചെയ്യുക. ഒരിക്കലും എങ്ങനെ ഫില്ല് ചെയ്യരുതോ, ഇങ്ങനെ ഫില്ല് ചെയ്യരുത്. അതേപോലെ തന്നെ ഇങ്ങനെ ഫില്ല് ചെയ്യരുത്. അതേപോലെ തന്നെ പുറത്തോട്ട് പോയിട്ട് ഫില്ല് ചെയ്യരുത്. കറക്റ്റ് ഒരു ബബിളിൻ്റെ ഉള്ളിൽ തന്നെ അത് ഫില്ല് ചെയ്യാൻ നോക്കുക. ഓക്കെ, അതേപോലെ ബബിൾ ഇങ്ങനെ ഓപ്പൺ ആക്കി വിടരുത്, ബബിൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ റോൾ നമ്പർ കൊടുത്തു. ഓക്കെ, ഇനി as per the hall ticket നമ്മളോട് ചോദിക്കുകയാണ് നമ്മുടെ സെൻറ്റർ കോഡ്. ഇപ്പോൾ നമുക്ക് ഹാൾ ടിക്കറ്റിലാണ് നമ്മൾ എക്സാം സെൻറ്റർ കിട്ടുക. ആ എക്സാം സെൻറ്ററിന് ചിലപ്പോൾ ഇങ്ങനെ കോഡ് ഉണ്ടാവും, M0652 ഇങ്ങനെ കോഡൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ 0248 ഇങ്ങനെ ഒരു കോഡ് ഉണ്ടാവും. അപ്പോൾ ആ സെൻറ്ററിൻ്റെ കോഡ്, അപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലാണ് ഈ കോഡ് ഉണ്ടാവുക. ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടെ എക്സാം സെൻറ്റർ, ഇപ്പോൾ ഒരു ശ്രീ വിവേകാനന്ദ അല്ലെങ്കിൽ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ, അതല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്രീയ വിദ്യാലയം, ഇങ്ങനെ ഓരോ സെൻറ്റർ എക്സാം സെൻറ്ററുകൾക്കും ഒരു സെൻറ്റർ കോഡ് ഉണ്ടാവും. ആ കോഡ് എത്രയെന്നുള്ളത് നമ്മളോട് ഫില്ല് ചെയ്ത് കൊടുക്കുക. 09056248. ഓക്കെ, ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. സോ എത്രയാണ് ആ സെൻറ്ററിൻ്റെ കോഡ് വെച്ചാൽ ആ കോഡ് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. സോ 0-ൻ്റെ അവിടെ 0 മെൻഷൻ ചെയ്യുക. ഓക്കെ, വൃത്തി ചെയ്യേണ്ട മക്കളെ. 9-ൻ്റെ അവിടെ നിങ്ങൾ 9 കൊടുക്കുക. ഇങ്ങനെ കറക്റ്റ് ഇത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. ഓക്കെ, അടുത്തത് സബ്ജക്ട് കോഡാണ്. സബ്ജക്ട് കോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തില്ലേ, ഇംഗ്ലീഷാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അപ്പോൾ 302 +2 302. സോ നമ്മൾ എന്ത് ചെയ്യുക, 302 എന്ന് കൊടുക്കുക. 3, ഓക്കെ, പിന്നെ 0 2. ഓക്കെ, അപ്പോൾ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. സോ ഏകദേശം പകുതി കാര്യങ്ങൾ ഫില്ല് ചെയ്തു. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ പേരാണ്, നമ്മുടെ name. Candidates name in capital letter. Okay, അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാപിറ്റൽ ലെറ്റർ തന്നെ ഫുൾ ഫില്ല് ചെയ്യുക. ഓക്കെ, ഒക്കെ വലിയ അക്ഷരത്തിൽ കൊടുക്കുക, ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക, ഒരിക്കലും മിക്സ് ചെയ്ത് സ്മാളിൽ കൊടുക്കരുത്. സോ ഇവിടെ നമ്മൾ പേര് കൊടുക്കുകയാണ് ADIL. അപ്പോൾ എൻ്റെ പേര് രണ്ട് പേരുണ്ടല്ലേ, എനിക്ക് രണ്ട് പേരുണ്ട്. ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം വരുമ്പോൾ ഒരു സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഒരു കള്ളി ഷിഫ്റ്റ് ഒഴിവാക്കിയിട്ട് ഒമിറ്റ് ചെയ്തിട്ട് നമ്മൾ അത് കൊടുക്കുക. ഇനി ഇനീഷ്യൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു കള്ളി ഒഴിവാക്കിയിട്ട് ഇനീഷ്യൽ കൊടുക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങൾ ഇങ്ങനെയാണ് പേര് കൊടുക്കുക. അപ്പോൾ അതിൽ എൻ്റെ താഴെ എ ഫില്ല് ചെയ്യുക. അപ്പോൾ നേരത്തെ നമുക്ക് നമ്പേഴ്സ്, അപ്പോൾ ഇവിടെ പേര് വന്നപ്പോൾ കണ്ട നമുക്ക് ലെറ്റേഴ്സ് ആയി. ഓക്കെ, ഡീൻ്റെ താഴെ ഡി ഫില്ല് ചെയ്യുക. ഓക്കെ, ഐൻ്റെ താഴെ I fill ചെയ്യുക. എല്ലിൻ്റെ താഴെ എൽ ഫില്ല് ചെയ്യുക. പിന്നെ കണ്ടോ ഒരു സ്പേസ് ഉണ്ട്, ആ സ്പേസ് നമ്മൾ അങ്ങനെ തന്നെ ഒഴിവാക്കുക. പിന്നെ ബി കൊടുക്കുന്നത് ഇവിടെയാണ്. സോ ബീൻ്റെ താഴെ ബി ഫില്ല് ചെയ്യുക, എൻ്റെ താഴെ എ ഫില്ല് ചെയ്യുക, എസിൻ്റെ താഴെ എസ് ഫില്ല് ചെയ്യുക. പിന്നെ അടുത്തൊരു സ്പേസ് നമ്മളൊരു ലീവ്, ഒരു കോളം ലീവ് ചെയ്തിട്ട് അടുത്തതാണ് നമ്മൾ കൊടുക്കുന്നത്. കെൻ്റെ താഴെ കെ കൊടുക്കുക, പിൻ്റെ താഴെ പി കൊടുക്കുക. ഇത്രേ ഉള്ളൂ കണ്ടോ. ഇത്രയാണ്, അങ്ങനെയാണ് നമ്മൾ നമ്മളെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റാണ്, ഇങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ സ്പേസ് ഒക്കെ ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും എന്നോട് കുട്ടികൾ, സംശയമൊക്കെ തന്നെ ആയിരിക്കും, ഇതൊക്കെ പറ്റുന്ന പറയുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ മക്കളെ, റിപ്ലൈ തരാം. ഓക്കെ, ഇത് കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ mothers or fathers or guardian, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെ ഗാർഡിയൻ്റെ പേര്. സോ നിങ്ങൾക്ക് അതിവിടെ എഴുതാൻ പറ്റും, അത് എഴുതി കൊടുക്കുക. അതേപോലെ സിഗ്നേച്ചർ ഓഫ് the candidate, നിങ്ങൾക്ക് നിങ്ങളുടെ സൈൻ കൊടുക്കുക. സോ നിങ്ങൾക്ക് സൈൻ അവിടെ കൊടുക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ OMR sheet fill ചെയ്യുക എന്നുള്ളത്. ഈ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് പറഞ്ഞുതരാണ്. ഇതേപോലെ തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുക. മക്കൾ ഇതൊന്ന് പ്രിന്റ് എടുത്തോ, ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടാം. ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ പ്രിന്റ് എടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തതാണ്. ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ ID card, നിങ്ങളുടെ കയ്യിൽ ID card ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളും ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കൂ. ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് പഠിച്ചിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ ആദ്യമായിട്ട് എക്സാം ഹാളിൽ പോകുമ്പോഴുള്ള പ്രശ്നം എന്താ, ഇതൊക്കെ ചെയ്യുമ്പോൾ തെറ്റാനുള്ള ചാൻസസ് കൂടുതൽ, എന്തായാലും തെറ്റും. കാരണം നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഈ എക്സാം ഹാളിൽ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ 16ഉം 17ഉം 18ഉം വയസ്സുള്ള നമ്മൾ കഴിഞ്ഞ വർഷം +1, ഈ വർഷം +2ൻ്റെ പരീക്ഷ, അതിന് മുമ്പത്തെ വർഷം 10ാം ക്ലാസ്, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ വർഷം വാർഷിക പരീക്ഷ എഴുതിയിട്ടല്ല നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോകുന്നത്. നമ്മൾ പോകുന്നത് എങ്ങനെയാണ്? ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരുപാട് ജീവിതത്തിൻ്റെ മേഖലയിലൂടെ പോയി ഒരുപാട് ലോകത്തിൻ്റെ ഭാഗങ്ങളെ കീഴടക്കിയതിന് ശേഷം എനിക്കിനി +2 വേണം, 10ാം ക്ലാസ് വേണം, ഡിഗ്രി വേണം എന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികളാണ് ഈ പരീക്ഷയ്ക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി ഒന്ന് ചെയ്ത് നോക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ തെറ്റുകൾ വരാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. മാത്രമല്ല ടൈം അത്രയും നമുക്ക് ഈസി. മറ്റത് ഇത് ചെയ്യാനൊക്കെ ചിലപ്പോൾ ചില ആളുകൾക്ക് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ വേണ്ടി നമ്മൾ ടൈം കുറേ വേസ്റ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് യൂസ്ഡ് ആയിട്ട് പോയിക്കോളും മക്കളെ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് OMR sheet എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളതാണ്. OMR sheet important ആയിട്ടുള്ള കാര്യമാണ്. OMR sheet എല്ലാ പരീക്ഷയ്ക്കും വരുന്നതാണ്. സോ ഈ ഒരു OMR ഷീറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇതിലുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ എന്നോട് ചോദിക്കാം. അതേപോലെ തന്നെ നമ്മുടെ Bas Study Centre crash കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ക്രാഷ് കോഴ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ടഫുള്ള വിഷയങ്ങൾ, നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട്സ് വേണം, അത് അല്ലെങ്കിൽ ഓരോ സബ്ജക്ട് വേണമെങ്കിൽ അതൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലുണ്ട്. നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ ബാസിന്റെ ക്രാക്കർ കോഴ്സും കൂടെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ അതുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആവും. Then നമുക്കൊരു മോഡൽ എക്സാം കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിട്ട് പരീക്ഷ എഴുതാം. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ മക്കൾ ഇതുവരെ പോയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഷോർട്ട് ഷോർട്ട് ക്ലാസ്സുകളാണ്. ഇന്ന് ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ഒരു 2 ദിവസം കൊണ്ട് ഫുൾ ക്ലാസ്സുകളും എടുക്കാൻ പറ്റും. അത്രയും ഷോർട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് വരുന്നത് മാത്രമേ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹം കുട്ടികൾ താഴെ കാണുന്ന നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രാഷിലോട്ട് അഡ്മിഷൻ എടുക്കാം. എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.